Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധിക ഉറങ്ങിക്കിടക്കുമ്പോൾ ഐശ്വര്യ പറഞ്ഞ ഓരോ വാക്കുകളും രാധികയുടെ സ്വപ്നത്തിൽ രാധിക ഇങ്ങനെ ഓർക്കുകയാണ്. ഓരോ പ്രാവശ്യവും ഐശ്വര്യയെ കണ്ടതും ഐശ്വര്യ പറഞ്ഞതുമായ കാര്യങ്ങളാണ് ഇപ്പോൾ രാധിക ഓർത്തുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്നൊരു ഞെട്ടലോടെ എഴുന്നേൽക്കുകയാണ് രാധിക. വലിയ ടെൻഷനോടെ ഓടി അമ്മയുടെ മുറിയിലേക്ക് പോവുകയാണ്. അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വാതിൽ മുട്ടുന്നു. യശോദ കതക് തുറന്നതും അമ്മേ അച്ഛ എന്ന് പറഞ്ഞ് രണ്ടുപേരുടെയും അരികിൽ ഒരു ഭയത്തോടെ വന്ന് നിൽക്കുകയാണ് രാധിക. ഉറങ്ങിയില്ലേ എന്നിങ്ങനെ യശോദ ചോദിക്കുമ്പോൾ അമ്മ എനിക്ക് ഉറക്കം വരുന്നില്ല, ഞാനിന്ന് അമ്മയുടെ കൂടെ കിടന്നോട്ടെ എന്ന് രാധിക ചോദിക്കുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, എന്തെങ്കിലും സ്വപ്നം കണ്ട് മോൾ പേടിച്ചോ? മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നല്ലോ. അതെ അച്ഛാ, കണ്ടു, ഒരാൾ എന്നെ പിടിച്ചോണ്ട് പോകുന്നത് പോലെ, ഞാൻ അമ്മയുടെയും അച്ഛൻ്റെയും അരികിൽ നിന്ന് അകന്നകന്ന് പോകുന്നത് പോലെ. എന്താ മോളെ ഇത്? ഇത്രയും വലിയ കൃഷ്ണഭക്ത എന്തിനാ പേടിക്കുന്നത്? നിന്റെ ഭഗവാൻ അങ്ങനെ ഒരു അവസരം വരുത്തുവോ? ഇനിയിപ്പോ ആരെങ്കിലും വന്നാൽ തന്നെ നിന്റെ അച്ഛനും അമ്മയും നിന്നെ വിട്ടുകൊടുക്കുവോ എന്നൊക്കെ അമ്മ പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, എൻ്റെ മോളുടെ ഒരു കാര്യം കേട്ടോ യശോദേ, കണിമംഗലത്തൊക്കെ ഇവളെ കുറിച്ച് പറയാൻ 100 നാവാണ്. ഒരു കാര്യം ചെയ്യും മോള്, അമ്മയും കൂടി ഇവിടെ കിടന്നോളൂ, അച്ഛൻ അപ്പുറത്ത് പോയി കിടക്കാമെന്ന് അച്ഛൻ പറയുന്ന സമയത്താണ് മുത്തശ്ശി അവിടേക്ക് വരുന്നത്. എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. ഇവള് പേടിച്ചു പോയമ്മേ, അവള് ഇവിടെ എവിടെ കിടക്കാൻ വന്നതാണ് എന്നൊക്കെ അച്ഛൻ പറയുന്ന സമയത്ത്, തന്ത്രി പറയുന്ന സമയത്ത്, എന്നാ പിന്നെ നിനക്കൊരു തൊട്ടിലും കൂടി കെട്ടിക്കൊടുക്കാൻ മേലായിരുന്നോ, ആട്ടി ഉറക്കേണ്ട പ്രായമല്ലേ എന്നൊക്കെ വളരെ മോശമായ രീതിയിലാണ് മുത്തശ്ശി സംസാരിക്കുന്നത്. അമ്മ എന്താ എണീറ്റ് ഇവിടെയൊക്കെ വന്നത്, അമ്മയ്ക്ക് എന്താ ഉറക്കമില്ലേ എന്നൊക്കെ യശോദ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇവിടെ ബാക്കിയുള്ള എല്ലാവരും കണ്ണു മിഴിച്ച് കിടന്ന് ഇരിക്കുമ്പോഴേ ഞാൻ ചെന്ന് കിടന്ന് ഉറങ്ങിയിട്ട് എന്തിനാ, അമ്മ പോയി കിടന്നോളൂ, അവരൊരുമിച്ച് കിടക്കട്ടെ എന്ന് അച്ഛൻ പറയുന്നുണ്ട്. ഞാനൊന്നും പറയുന്നില്ല, ഈ പുന്നാരിക്കാൻ വരുന്നത് എന്തിന്റെ പേരിലാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, പ്രത്യേകിച്ച് അവകാശമില്ലാത്തവൾക്ക് എന്തെങ്കിലും കാണിച്ചും പിടിച്ചൊക്കെ നിൽക്കണ്ടേ എന്ന് മുത്തശ്ശി. അങ്ങനെ പതിവ് പോലെ മുത്തശ്ശിക്ക് പറയാനുള്ളത് മുത്തശ്ശി പറഞ്ഞു. നിങ്ങൾ കിടന്നോ എന്ന് പറഞ്ഞ് അച്ഛൻ പോകുന്നു. അമ്മയും മോളും കൂടി ഈ പേടിയും പറഞ്ഞ് നേരെ വെളുപ്പിക്കാൻ നോക്കണ്ട, നാളെ രാവിലെ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ നല്ല ഉന്മേഷത്തോടേക്ക് നിൽക്കണം ചിരിയുമായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അച്ഛൻ അവിടെ നിന്ന് പോകുന്നത്. മോളെ കിടക്ക് എന്ന് പറയുമ്പോൾ രാധിക യശോദയുടെ മടിയിൽ കിടക്കുന്നു. അമ്മ എന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ എനിക്കൊരു സമാധാനമുണ്ട്, അമ്മയ്ക്കല്ലാതെ മറ്റാർക്കും അതെനിക്ക് തരാൻ സാധിക്കില്ല എന്നൊക്കെ രാധിക പറയുന്നു. ഉറങ്ങിക്കോ, നന്നായിട്ട് ഉറങ്ങുമ്പോൾ പേടിയൊക്കെ മനസ്സിൽ നിന്ന് പോകും എന്ന് യശോദ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. പ്രിയങ്ക വളരെ സന്തോഷത്തോടെ ഒരുങ്ങുകയാണ്. ഇന്നാണ് ടെസ്റ്റ്. വരുൺ അവിടേക്ക് വരുന്നു. കണ്ണാടിയിൽ നോക്കി പ്രിയങ്ക ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പ്രിയങ്ക your lucky, ഇന്ന് നിന്റെ ദിവസമായിരിക്കണം, ഡയറക്ടർ ഇന്ദ്രജിത് മേനോൻ നിന്നെ അംഗീകരിക്കണം, ഓൾ the best എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ വരുൺ ഒരു പുച്ഛത്തോടെ നോക്കി നിൽക്കുന്നു. കൊള്ളാമോ, എന്നെ കാണാൻ കൊള്ളാമോ എന്നൊക്കെ പ്രിയങ്ക ചോദിക്കുന്നു. കഴിവുകൾ തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അവർ സ്ക്രീൻ ടെസ്റ്റ് വെച്ചിരിക്കുന്നത്.
എന്റെ മുന്നിലല്ല, അവിടെയാണ് പ്രൂവ് ചെയ്യേണ്ടത് എന്ന് വരുൺ. ആ കാര്യത്തിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് എന്ന് പ്രിയങ്ക. നീ തോക്കാൻ പാടില്ല, എന്റെയും ആഗ്രഹം അത് തന്നെയാണെന്ന് വരുൺ പറയുന്നുണ്ട്. പക്ഷേ കണ്ടീഷൻസ് ഞാൻ വീണ്ടും പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് വരുൺ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, പേടിക്കേണ്ടെന്നേ, ഞാൻ ഹീറോയിൻ ആകുന്ന പടം പുറത്തിറങ്ങിയാൽ പിന്നെ ഒരു നിമിഷം പോലും ഞാൻ വരുണിന്റെ ജീവിതത്തിലോ ഈ കാണിമംഗലത്തോ ഉണ്ടാവില്ല. എനിക്ക് പിന്നെ എന്റേതായ ലോകം. അത്രയും പറഞ്ഞ് അല്പം മാറി നിൽക്കുകയാണ് പ്രിയങ്ക. കണ്ണാടിയിൽ നോക്കിയ വരുണും മുടിയൊക്കെ ചീവുന്നുണ്ട്. എന്നാൽ പ്രിയങ്ക മനസ്സിൽ വിചാരിക്കുന്നു, ആദ്യം സിനിമ നടക്കട്ടെ, ബാക്കി നമുക്ക് പിന്നീട് തീരുമാനിക്കാം. പിന്നീട് കാണിക്കുന്നത് ഇതേ സമയം സൂര്യ പുറത്തൊക്കെ നടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, നടക്കുകയും ചെയ്യുന്നുണ്ട്. രാധിക അവിടേക്ക് വരുന്നു. സൂര്യ ഇങ്ങനെ നടക്കുന്നത് സന്തോഷത്തോടെ രാധിക കാണുന്നു. രാധികയെ സൂര്യയും കാണുന്നുണ്ട്. എന്താ മോളെ നീ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് എന്ന് സൂര്യ ചോദിക്കുന്നു. ഞാൻ ഏട്ടൻ നടക്കുന്നത് കാണുകയായിരുന്നു എന്ന് രാധിക. മോൾ ഇവിടുന്ന് പോയ വിഷമം മാത്രമേ ഉള്ളൂ എന്ന് സൂര്യ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഞാനല്ലെങ്കിലും ഇവിടെ സ്ഥിരം നിൽക്കേണ്ട ആളല്ലല്ലോ ഏട്ടാ. ഏട്ടനെ ഇങ്ങനെ കാണാൻ പറ്റിയല്ലോ, എനിക്കത് മതി. മോൾ അകത്തേക്ക് വാ എന്ന് സൂര്യ. അല്ല, വരുണും പ്രിയങ്കയും ഇറങ്ങാറായില്ലേ, ഞാൻ അവരോട് പോകാനാ വന്നത് എന്ന് രാധിക. അവരിപ്പോ വരും എന്ന് സൂര്യ പറയുന്നു. കൽപ്പന അവിടേക്ക് വരുന്നു. അവരിറങ്ങുമ്പോൾ ആ വഴിക്ക് വരുമായിരുന്നല്ലോ എന്ന് കൽപ്പന അവരോട് പറയുന്നു. പിന്നെ എന്തിനാ രാധിക ബുദ്ധിമുട്ടിയത് എന്ന് കൽപ്പന ചോദിക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇവിടേക്ക് വന്നത് രാധികയ്ക്ക് ബുദ്ധിമുട്ടാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? ഏയ് സൂര്യ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, എന്തിനാ വെറുതെ രാധിക ബുദ്ധിമുട്ടുന്നത് എന്ന് ചോദിച്ചതാ. ഏടത്തി ഇപ്പോൾ എല്ലാവരുടെയും കാര്യങ്ങൾ നന്നായി തിരക്കി തുടങ്ങിയിരിക്കുന്നു, അതാണ് എന്നൊക്കെ സൂര്യ പറയുന്നു. മുത്തശ്ശി ഇപ്പോൾ രാധികയെ കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷത്തോടെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. മുത്തശ്ശി, നാളെ മ്യൂസിക് സ്കൂളിൽ എൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ട്, എല്ലാവരും കൂടി വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവരുടെയും കാര്യം എനിക്കറിയില്ല, ഇവരൊക്കെ വരും, ഇവരൊക്കെയാണല്ലോ അത് കാണേണ്ടതും ആസ്വദിക്കേണ്ടതും. വരുണും പ്രിയങ്കയും അവിടേക്ക് വരുന്നു. രാധിക വന്നല്ലോ എന്നിങ്ങനെ പറയുന്നു. നല്ല ചേർച്ചയുണ്ട് രണ്ടുപേരും കൂടി ഇറങ്ങി വരുന്നത് കാണാൻ എന്ന് രാധിക അവരോട് പറയുന്നു. ദേഷ്യത്തോടെ വരുൺ അത് രാധികയെ നോക്കുന്നു. എടുത്തി എന്റെ വേഷം കൊള്ളാമോ എന്ന് കൽപ്പനയോട് പ്രിയങ്ക ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നു, നന്നായിട്ടുണ്ട് പ്രിയങ്കയെ, ഇങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്നാലും ഇന്നുള്ള നായികന്മാരെക്കാൾ ഭംഗി നിനക്കുണ്ട്. വരുൺ പറയുന്നു, എന്തൊക്കെയായാലും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഏടത്തിയുടെ വായിനെ നല്ലത് കേൾക്കുന്നത് ആദ്യമായിട്ടാണെന്ന് വരുൺ. നീ ഇങ്ങനെ കളിയാക്കുകയൊന്നും വേണ്ട, അടുത്തിടെയായിട്ട് കൽപ്പന ചില നല്ല കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. സൂര്യ സൂര്യ എന്നെ കളിയാക്കുന്നതും ഒരു പതിവാക്കിയിട്ടുണ്ട് കേട്ടോ എന്ന് കൽപ്പന. വരുൺ നമുക്ക് ഇറങ്ങണ്ടേ, അവിടെ സമയത്തിനെത്തണമെന്ന് പ്രിയങ്ക. എന്നാ പിന്നെ ഞങ്ങൾ പോകുന്നു എന്ന് വരുൺ. മോള് തിരിച്ചിങ്ങോട്ട് വരില്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, ഇല്ല മുത്തശ്ശി, ഞാൻ ഇവിടെ ആറ്റുവാശ്ശേരിയിലേക്ക് പോകും. സൂര്യയോട് രാധിക പറയുന്നു, ഏട്ടാ നടക്കാൻ തുടങ്ങിയെന്ന് വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും മുടക്കരുത്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കും. എന്നാ നമുക്ക് ഇറങ്ങാമെന്ന് പ്രിയങ്ക. അങ്ങനെ ഇപ്പോൾ മൂന്നുപേരും പോകുന്നു. അവർ പോയ സമയം കൽപ്പന സൂര്യയോട് പറയുന്നുണ്ട്, അങ്ങനെ പ്രിയങ്ക രക്ഷപ്പെട്ടു എന്ന് പറയാം. അല്ല, പുറം ലോകം കാണാലോ, തനിക്ക് സിനിമയിൽ അഭിനയിക്കണോ, എന്തായാലും അതിനുള്ള കഴിവുണ്ടാകണമെന്ന് പറഞ്ഞിട്ടാണ് സൂര്യ അകത്തേക്ക് പോകുന്നത്.
ശേഷം കാണിക്കുന്നത് ഇപ്പോൾ എല്ലാവരും സെറ്റിലെത്തിയിരിക്കുന്നു. രഞ്ജിത്തിന്റെ മുന്നിൽ നിൽക്കുകയാണ്, സോറി, ഇന്ദ്രജിത്തിന്റെ മുന്നിൽ നിൽക്കുകയാണ് ഇപ്പോൾ പ്രിയങ്കയും വരുണും. പ്രിയങ്കയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിൽ നിൽക്കുന്നത്. ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം ഇപ്പോൾ പ്രിയങ്കയോട് പറഞ്ഞു കൊടുക്കുന്നു. പ്രിയങ്കയുടെ ഒന്നാമത്തെ ടേക്കാണ്. അത് ചെയ്തപ്പോൾ കുറച്ചൊക്കെ ശരിയായി, എന്നാൽ കുറച്ചുകൂടി ശരിയാവാനായിട്ടുണ്ട്. രണ്ടാമതും നോക്കുകയാണ്. ഈ സമയം രാധികയും വരുണും ഒരുമിച്ചിരിക്കുന്നുണ്ട്. വരുൺ രാധികയുടെ അരികിലേക്ക് ചേർന്നിരിക്കുന്നു. രാധിക, തനിക്ക് എങ്ങനെ തോന്നുന്നു, പ്രിയങ്ക നന്നായിട്ട് പെർഫോം ചെയ്യുമോ എന്നൊക്കെ പറയുന്നുണ്ട്. അതിപ്പോ ഞാൻ എങ്ങനെയാ പറയുന്നത്, അവൾക്ക് നല്ല ആഗ്രഹമുണ്ട്. അവളെ പരിശ്രമിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. ചില നേരത്ത് അവളെ വീട്ടിൽ വെച്ച് അഭിനയിച്ച് കാണിക്കാറുണ്ട്. അയാൾ നന്നായിട്ട് അഭിനയിക്കണം, ഇന്ദ്രജിത്തിന്റെ പടത്തിൽ അയാൾ ഹീറോയിൻ ആകണം, അത് വല്ലാത്തൊരാഗ്രഹമാണ് എന്നൊക്കെ പറയുമ്പോൾ രാധിക പറയുന്നു, അത് പ്രിയങ്കയുടെ ഭാഗ്യമാണ്, എല്ലാം നടത്തി കൊടുക്കുന്ന ഒരു ഭർത്താവിനെ കിട്ടിയല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് കേട്ട് എന്ന് വരുൺ പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, എന്ന് പ്രിയങ്കയ്ക്ക് ഞാൻ ഒരുക്കി കൊടുക്കുന്നത് എൻ്റെ ജീവിതത്തിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള വഴിയാണ്. ഇങ്ങനെയായാൽ അവൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. എൻ്റെ ജീവിതത്തിൽ നിന്ന് അനാവശ്യമായിട്ടുള്ളവർ പുറത്തേക്ക് പോവുകയും അത്യാവശ്യമായിട്ടുള്ളവർ അകത്തേക്ക് വരികയും ചെയ്യണം. ആ അത്യാവശ്യം ആരാണെന്ന് മനസ്സിലായോ? ആ അത്യാവശ്യത്തിന്റെ പേരാണ് രാധിക എന്ന് വരുൺ പറയുന്നു. നമ്മുടെ ലൈഫിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഷ്ടപ്പെടുന്നത് മുഴുവനും. പ്രിയങ്ക എത്ര നന്നായിട്ട് അഭിനയിക്കുന്നോ അത്ര വേഗത്തിൽ നമ്മൾ ഒന്നിക്കും. ഒരു കാര്യം എന്നോട് പറഞ്ഞു പോകരുത്, പ്രിയങ്ക അഭിനയിക്കുകയും പ്രിയങ്ക എൻ്റെ ജീവിതത്തിൽ നിന്ന് പോവുകയും ചെയ്യും. ഒന്നിച്ച് ജീവിക്കേണ്ടത് വരുണും രാധികയുമാണ്. അതിനുള്ള സ്ക്രീൻ ടെസ്റ്റാണ് ഇവിടെ നടക്കുന്നത് എന്നൊക്കെ വരുൺ പറയുന്നു. രാധിക പോവാൻ തുടങ്ങിയപ്പോൾ വരുൺ രാധികയെ പിടിച്ചിരുത്തിയിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഇരുന്നാൽ മതി, എന്നെ നോക്കിയിരിക്കണം. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്നുണ്ട്. ഇതേസമയം പ്രിയങ്കയുടെ ടെസ്റ്റ് നടക്കുന്നു. അവിടെ ശരിയായിരിക്കുന്നുണ്ട്. സാർ ഇപ്പോൾ വരുണിനെയും രാധികയും വിളിച്ചിരിക്കുന്നു. ക്യാമറയുടെ മുന്നിലേക്ക് വരുമ്പോൾ അയാൾ ഗംഭീരമായി പെർഫോം ചെയ്യുന്നു എന്നൊക്കെ ഇന്ദ്രജിത്ത് പറയുമ്പോൾ പ്രിയങ്ക സന്തോഷത്തോടെ നിൽക്കും. പ്രിയങ്കയെ കെട്ടിപ്പിടിക്കുകയാണ് രാധിക. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ ഞാൻ അറിയിക്കാം, തൽക്കാലം ഇത് ഓക്കെ ആണെന്ന് ഇന്ദ്രജിത്ത് പറയുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹത്തിന്റെ ആദ്യത്തെ പടിയിലാണ് എന്നെ പ്രിയങ്കയ്ക്ക് ഒരു ഓൾ the best കൊടുക്കുകയാണ് അദ്ദേഹം. പ്രിയങ്ക അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് വരുൺ പറയുന്നു, ഇത് എന്റെയും സ്ക്രീൻ ടെസ്റ്റ് ആയിരുന്നു എൻ്റെ ജീവിതത്തിന്റെ എന്ന് വരുൺ രാധികയെ നോക്കി പറയുന്നു. രാധിക വരുണിനെയും നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.